പുഷ്പ 2-ൽ അല്ലു അർജുന്റെ ഇൻട്രോ സീനിൽ കിടിലൻ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ജപ്പാനിലാണ് ഫൈറ്റ് നടക്കുന്നതെന്നാണ് സിനിമയിൽ കാണിക്കുന്നത്. ആന്ധ്രയിലെ രക്തചന്ദനവുമായി അല്ലു അർജുൻ എന്തിന് ജപ്പാനിലെത്തി എന്ന ചോദ്യമാണെങ്കിൽ ഈ രക്തചന്ദനത്തിന് മാർക്കറ്റ് കൂടുതലും ചൈന, ജപ്പാൻ, ഗൾഫ് തുടങ്ങിയ രാജ്യങ്ങളിലാണ്. ടണ്ണിന് അന്താരാഷ്ട്ര വിപണിയിൽ 80 ലക്ഷം രൂപയാണ് രക്തചന്ദനത്തിന്റെ വില. ഇതിൽ ഏറ്റവും വിശിഷ്ടമായ ശേഷാചലം രക്തചന്ദനത്തിന് ടണ്ണിന് 1 കോടിയോളം വില വരും. ഇത് തിരിച്ചറിഞ്ഞാണ് ആന്ധ്രാപ്രദേശിലെ ശേഷാചലിലേക്ക് രക്തചന്ദനം തേടി ആളുകൾ എത്തി തുടങ്ങിയത്. ശേഷാചലം മലനിരയിലെ രക്തചന്ദനങ്ങൾക്ക് മാർക്കറ്റ് വില അധികമാണ്. അതിന്റെ ഗുണമേന്മ തന്നെയാണ് അതിന് കാരണവും. ആദ്യകാലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട മോഷണ സംഘങ്ങളായിരുന്നു ഇവിടെ എത്തിയിരുന്നത്. എന്നാൽ 80കളിലേക്ക് കടന്നതോടെ പുഷ്പ സിനിമയിലൊക്കെ കാണുന്നത് പോലെ രാഷ്ട്രീയ മാഫിയ സംഘങ്ങളുടെ പിന്തുണയോടെ ഇവിടെ ചന്ദനക്കടത്ത് തുടങ്ങി. വംശനാശ ഭീഷണി നേരിട്ട് തുടങ്ങിയതോടെ രക്തചന്ദനത്തെ ആന്ധ്രാപ്രദേശ് ഒരു സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചു. 90കളിൽ ഇവിടെ കൊടികുത്തി വാണ മാഫിയ സംഘങ്ങളുടെ കഥയാണ് പുഷ്പ പറയുന്നത്. സിനിമയിൽ കാണുന്നത് പോലെ നദിയിലൊഴുക്കിയും കാളവണ്ടിയിലുമൊക്കെയായി ഇവിടെ നിന്ന് ചന്ദനങ്ങൾ കടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ചെന്നൈയിലൂടെ കടത്താൻ ശ്രമിച്ച ചന്ദനങ്ങൾ കണ്ടെത്തിയ വാർത്തകളും വന്നിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് ഇതിനിടയിൽ ഇവിടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. പുഷ്പ പാർട്ട് 1-ൽ അതിക്രൂരനായി എത്തുന്ന ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ഷെഖാവത്ത് എന്ന SP ഓർക്കുന്നില്ലേ? പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ അയാൾ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് അവിടെ ചന്ദനം കടത്താൻ എത്തിയവരെ വെടിവെച്ച് കൊല്ലുന്നത്. ഇങ്ങനെയൊക്കെ ഒരാളെ കൊല്ലാൻ സാധിക്കുമോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ശേഷാചലം വനത്തിൽ അത്തരത്തിലുള്ള കഥകൾ സംഭവിച്ചിട്ടുണ്ട്. 2015 ഏപ്രിൽ 7-ന് ശേഷാചലം വനത്തിൽ 20 രക്തചന്ദന കടത്തുകാരെ ആന്ധ്രാപ്രദേശ് പോലീസ് വെടിവെച്ചു കൊന്നു. ഇത് വലിയ വേഗം വാർത്തകളിൽ ഇടം പിടിച്ചു. കള്ളക്കടത്തുകാർ കൂലിക്കെടുത്ത തമിഴ്നാട്ടിലെ തൊഴിലാളികളാണ് കൊല്ലപ്പെട്ടത്. ശേഷാചലം വനമേഖലയിലെ ഈറ്റഗുണ്ടയിലെ രണ്ടിടത്തായാണ് സംഭവം നടന്നത്. ഏകദേശം 10-ൽ കൂടുതൽ തൊഴിലാളികൾ ഇവിടെ കൊല്ലപ്പെട്ടു. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. പോലീസ് മനഃപൂർവ്വം കൊല നടത്തുകയായിരുന്നുവെന്നും ഇത് ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ ഇമേജ് ഉയർത്താനായി പോലീസ് നടത്തിയ നാടകമാണെന്നും ആരോപണങ്ങൾ ഉയർന്നു. രക്തചന്ദന കടത്ത് തടയാൻ സർക്കാർ ആവതും ശ്രമിക്കുന്നുണ്ടെന്ന് ധരിപ്പിക്കാനുള്ള ശ്രമവും കടത്തിനു പുറകിലെ ഭീമന്മാരെ രക്ഷിക്കാനും രാഷ്ട്രീയ പിന്തുണയും സർക്കാരിന്റെ പിന്തുണയും അവർക്ക് ഉണ്ട് എന്ന ആരോപണങ്ങളെ മായ്ച്ചു കളയാനും നടത്തിയ എൻകൗണ്ടർ ആണെന്നായിരുന്നു ആരോപണം. മരണപ്പെട്ടവരിൽ ചിലരുടെ സുഹൃത്തുക്കൾ പോലീസ് അവരെ വീട്ടിൽ നിന്നും വാഹനത്തിൽ വിളിച്ചു കയറ്റി കൊണ്ടുപോവുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലും കൂടി വാർത്തയാക്കിയതോടെ വിഷയം ഗുരുതരമായി.
കോടതി ഇടപെട്ടു. കൊല്ലപ്പെട്ടവരെ റീപോസ്റ്റ്മോർട്ടം ചെയ്തു. ചന്ദനം കടത്തുന്നതിനിടെ പിടികൂടാനെത്തിയ പോലീസിനെ മാരക ആയുധങ്ങളുമായി ആക്രമിക്കാൻ എത്തിയതോടെ എൻകൗണ്ടർ ചെയ്യുകയായിരുന്നു എന്ന പോലീസിന്റെ വാദങ്ങളും പൊളിഞ്ഞു. പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ ഹൈദരാബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാരിനെ കോടതി ഇതിനിടെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. Coordination of Democratic Rights Organisation സംഭവസ്ഥലം സന്ദർശിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് സ്ഥലത്ത് ഏറ്റുമുട്ടലിന്റെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. പോരാത്തതിന് മൃതദേഹങ്ങൾ ക്രമമായി നിരത്തിക്കിടത്തിയതും അവയ്ക്കൊപ്പം ഓരോ ചന്ദനത്തടികൾ വീതം കണ്ടെത്തിയതും സംശയങ്ങൾക്ക് വഴിവെച്ചു. സംരക്ഷിത പട്ടികയിൽപ്പെടുത്തിയിട്ടും ചിപ്പുകൾ മരങ്ങളിൽ ഘടിപ്പിച്ചിട്ടും ഇപ്പോഴും ചന്ദനം മുറിച്ചു കടത്തുന്ന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ശേഷാചലിൽ ഇപ്പോഴും ചോരയൊഴുകുന്നുണ്ട്. പുഷ്പയിലെ പശ്ചാത്തലങ്ങൾ കെട്ടുകഥയല്ല. രക്തം മണക്കുന്ന രക്തചന്ദനക്കടത്ത് ഇന്നും തുടരുന്നുണ്ട്.